പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ പുതിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് പോവുകയാണ് പിങ്കി. ഇതേ തുടർന്ന് നന്ദയെ ചെന്ന് കണ്ട് ഈ കാര്യങ്ങൾ സംസാരിക്കാൻ പിങ്കി തയ്യാറാവുകയാണ്. പറ്റിയ തെറ്റുകളെല്ലാം തിരുത്തണം എന്ന് ഇതേ തുടർന്ന് പിങ്കി പറയുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. നന്ദ കൂടെയുണ്ട് എങ്കിൽ ആ കാര്യങ്ങളെല്ലാം തിരുത്താൻ സാധിക്കും എന്നുള്ള വിശ്വാസം ഇപ്പോൾ എനിക്കുണ്ട്. അതുകൊണ്ടാണ് നന്ദയുടെ സഹായം ഞാൻ ചോദിക്കുന്നത്. നന്ദ ഈ കാര്യത്തിൽ എൻ്റെ കൂടെ നിൽക്കണം. ഇത് കേട്ടതിനെ തുടർന്ന് നന്ദ, ഞാൻ എന്തായാലും പിങ്കിയെ സഹായിക്കാൻ തയ്യാറാണ്. പിങ്കിയും അതുപോലെ തന്നെ ഗോവിന്ദും ചെയ്യുന്നത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നന്ദുമോനും ഗൗരിമോൾക്കും ഇപ്പോൾ നമ്മളുടെ കൃത്യമായ സഹായം ആവശ്യമാണ്. ഇല്ലെങ്കിൽ അവരുടെ ജീവിതം ഒരു പക്ഷേ വഴിതെറ്റിപ്പോകാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് നീക്കേണ്ട സമയമാണ് ഇപ്പോൾ. അത് കൃത്യമായി ചെയ്യാൻ നമുക്ക് സാധിക്കും. എന്തായാലും നമുക്ക് ഇനി കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് ചെയ്യാം. യാതൊരു മിസ്റ്റേക്കും വരുത്താതിരിക്കാൻ ശ്രമിക്കാം എന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ നന്ദ. ഇതോടെ പിങ്കിക്ക് വളരെയധികം സന്തോഷമാവുകയാണ്. ഇനി കാര്യങ്ങൾ ശരിയാകും എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന പിങ്കി ഇതോടെ ചെന്ന് കണ്ട് നന്ദുവിനോട് ഇനിയും ഇതുപോലുള്ള അബദ്ധങ്ങൾ കാണിക്കരുത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന നന്ദു തൻ്റെ അമ്മയെയും അച്ഛനെയും തേടിയല്ലേ താൻ പോയത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് നിന്റെ അമ്മയും അച്ഛനും ഞങ്ങൾ തന്നെയാണ് എന്നും ഞങ്ങളുടെ കൂടെ തന്നെ വേണം എന്നുള്ള കാര്യവും പിങ്കി വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ് നന്ദുവിനോട്. പക്ഷേ നന്ദുവാകട്ടെ അത് വിശ്വസിക്കാൻ തയ്യാറാകാതെ വീണ്ടും മുന്നിലേക്ക് പോകുന്നത് തലവേദനകൾ സൃഷ്ടിക്കുകയാണ്. Do like, share and subscribe.